ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സൺഡേ ആണ്, എല്ലാവർക്കും ഹാപ്പി സൺഡേ. ഇന്നിപ്പോൾ ചായ കച്ചവടമൊന്നുമില്ല, ഓൾറെഡി നമ്മൾ ഞായറാഴ്ചകളിൽ ലീവാണല്ലോ. പിന്നെ എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇവിടുത്തെ പുതിയ വിശേഷങ്ങളൊക്കെ പറയുകയാണെങ്കിൽ ഇപ്പോൾ രണ്ട് ദിവസമായി ഞാൻ ചായ കച്ചവടത്തിന് പോയിട്ട്. നമ്മുടെ ഫ്ലാസ്ക് മൂന്ന് ഫ്ലാസ്ക്കാണ് ഉള്ളത്. രണ്ടെണ്ണത്തിൽ പാൽച്ചായയും ഒന്നിൽ കട്ടൻ ചായയാണ് കൊണ്ടുപോകൽ. അതിൽ പാൽച്ചായ കൊണ്ടുപോകണതിൽ ഒരു ഫ്ലാസ്ക് കംപ്ലൈൻ്റ് ആയി. അപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസമായി ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ട് ചൂട് മൊത്തം അതിൻ്റെ പുറത്തുണ്ടാവും. അങ്ങനെ കൈ വെക്കുമ്പോൾ ഭയങ്കരമായിട്ട് കൈ ചൂട്, കൈ ഛേ കയ്യിലേക്ക് ചൂട് വരും, നന്നായിട്ട് ചൂട് പുറത്തേക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ പിന്നെ എനിക്ക് മനസ്സിലായത് കംപ്ലൈൻ്റ് ആണ്. കാരണം ബാക്കി രണ്ടെണ്ണത്തിലും അങ്ങനെ ഇല്ല, ചൂട് ഉള്ളിൽ നിൽക്കാത്ത ചൂടുകൊണ്ടായിരിക്കുമല്ലോ അത് പുറത്തേക്ക് വരുന്നത്. അങ്ങനെ ഞാൻ രണ്ട് ദിവസം മുന്നേ ഞാൻ ഫ്ലാസ്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ഫ്രണ്ടിനോടൊക്കെ ചോദിച്ചപ്പോൾ ഇങ്ങനെ ഫ്ലാസ്ക് നന്നാക്കണ സ്ഥലം പറഞ്ഞു തന്നു. ഞാൻ പോയി പോയി കഴിഞ്ഞപ്പോഴേ അവർ വാങ്ങി വെച്ചു, വൈകിട്ട് പോരേന്ന് പറഞ്ഞു, വിളിച്ച് പറയാം എന്തുണ്ടെങ്കിലും. പിന്നെ എന്നെ വിളിച്ച് പറഞ്ഞു അത് നന്നാക്കാൻ പറ്റില്ല എന്നിട്ട് ഞാൻ പോയി വാങ്ങി. വാങ്ങാൻ പോയ നേരം അവർ പറഞ്ഞു ഇതിനി നന്നാക്കാൻ പറ്റില്ല, ഒരു വാറണ്ടി പീരീഡ് ഉണ്ടല്ലോ, ആ ഒരു സമയത്തിനുള്ളിൽ കമ്പനി നന്നാക്കി തരണതല്ലാതെ പുറത്ത് അത് ഇനി എവിടെ കൊടുത്താലും നന്നാക്കി കിട്ടില്ല, അത് അത് സാധാരണ ഒരു വാട്ടർ ബോട്ടിൽ പോലെ അങ്ങനെ യൂസ് ചെയ്യാനേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര മൂഡ് ഓഫ് ആയിരുന്നു കേട്ടോ. ഞാൻ രണ്ട് ദിവസമായി ഇപ്പോൾ മാർക്കറ്റിൽ പോയിട്ട്. അപ്പോൾ ഇനി ഒരു ഫ്ലാസ്ക് വാങ്ങുന്നതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കണില്ല, കാരണം മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് ഫ്ലാസ്കിന്. അപ്പം ഈ പറഞ്ഞ മാതിരി എനിക്ക് തോന്നുന്നു കുറച്ച് ചെറിയൊരു കുറ്റി സിലിണ്ടർ, ചെറിയൊരു സിലിണ്ടറും അതിൻ്റെ മുകളിൽ അടുപ്പും വരുന്ന രീതിയിലുള്ളൊരു സംഭവം വാങ്ങാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതാണെങ്കിൽ വണ്ടിയിൽ വെച്ച് ഈ പറഞ്ഞ മാതിരി ഫ്ലാസ്കിലുള്ള ചായ ചൂട് തണിയണ സമയത്ത് അത് ഇതിലേക്ക് ഒഴിച്ച് ചൂടാക്കി കൊടുത്താൽ മതിയല്ലോ. പുതിയ ഫ്ലാസ്ക് മേടിക്കണമെങ്കിൽ മൂവായിരത്തി അറുന്നൂറ് രൂപ തന്നെ കൊടുക്കണം. അപ്പോൾ അങ്ങനെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ എന്തെങ്കിലും ചെയ്യണം. ഇപ്പോൾ നാളെ എന്തായാലും ഞാൻ മാർക്കറ്റിൽ പോകും. ഞാനിപ്പോൾ രണ്ട് ദിവസം, ഇന്നേക്ക് മൂന്ന് ദിവസമായി ഞാൻ പോയിട്ട്. ഇന്ന് പിന്നെ പോയിട്ട് കാര്യമില്ല, കാരണം ഞായറാഴ്ചകളിൽ ഞാൻ പോവില്ല എന്നുള്ളത് അവർക്കറിയാം. അപ്പോൾ പെട്ടെന്നൊരു ഞായറാഴ്ച ഞാൻ അവിടെ കയറി ചെല്ലുമ്പോൾ രാവിലെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ പോലും പിന്നീട് ചായ കുടിക്കാൻ വരുന്ന ആൾക്കാർ ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല, അവർ നമ്മളെ വെയിറ്റ് ചെയ്യണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ എന്തായാലും തിങ്കളാഴ്ച, ഞായറാഴ്ച എന്തായാലും ഞാൻ പോകാൻ ഉദ്ദേശിക്കണില്ല കേട്ടോ. തിങ്കളാഴ്ച നാളെ എന്തായാലും പോകണം. പിന്നെന്തെന്നാ ചായയുടെ പരിപാടി ഇപ്പോൾ രണ്ട് ദിവസം ഇല്ലാത്ത കാരണം അതും ഒരു സുഖമില്ല. പിന്നെ സ്ഥിരം നമ്മൾ കുറേ ആളുകൾ നമുക്ക് സ്ഥിരമായിട്ടുണ്ട്. അപ്പോൾ ഞാനിതുപോലെ പെട്ടെന്ന് പോവാണ്ടൊക്കെ ആയിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ അവർ വേറെ എവിടെയെങ്കിലും മാറിക്കഴിഞ്ഞാൽ പിന്നെ അവരെ നമുക്ക് സ്ഥിരം കസ്റ്റമേഴ്സായിട്ട് കിട്ടില്ല. അപ്പോൾ അതങ്ങനെ. പിന്നെ പിന്നെ വേറെ കാര്യം എന്താണെന്നറിയാമോ, രണ്ടാഴ്ച അല്ലേ, രണ്ടാഴ്ചയില്ലേ നമ്മൾ നരിക്കുനി പോയിട്ട്. രണ്ടാഴ്ച മുമ്പ് ഞങ്ങളിവിടെ നരിക്കുനി പോയിട്ടുണ്ടായിരുന്നു. നന്ദൊക്കെ എൽ കെ ജി കഴിയുന്ന സമയത്താണ് ഞങ്ങളന്ന് ഇവരച്ഛൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി. പിന്നെ കുറേ പ്രശ്നങ്ങൾക്കൊക്കെ ശേഷം ഞങ്ങൾ ഒരു മൂന്ന് മൂന്നര കൊല്ലത്തോളം കോഴിക്കോട് നരിക്കുനിൽ ഒരു അമ്മാമ്മനെ നോക്കാനായിട്ട് ഞാൻ നിന്നിരുന്നത്. അമ്മാമ്മ എന്ന് പറയുമ്പോൾ സ്ത്രീയാണ്. ചില ആൾക്കാർ ഇവിടുന്ന് ചോദിക്കാറുണ്ട് അമ്മാമ്മ, അമ്മാവന്മാരൊക്കെ വിളിക്കുമല്ലോ അമ്മാമ്മ എന്ന്. അപ്പോൾ ഇതൊരു സ്ത്രീയാണ് അമ്മമ്മ. ഞാനങ്ങനെ വിളിച്ച് വിളിച്ച് ശീലമായി. അന്ന് അമ്മാമ്മയ്ക്ക് ആകെ അറുപത്തി മൂന്ന് വയസ്സെന്തേ ഉള്ളൂ. പക്ഷെ ഞാനെന്തോ അങ്ങനെ വിളിച്ച് എനിക്ക് അമ്മാമ്മ എന്നങ്ങനെ ആയി. പക്ഷെ അമ്മാമ്മ ഭയങ്കര സ്നേഹമൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ അവരെ ഫാമിലിയിലും അവർക്കും അഞ്ച് മക്കളാണ്, നാല് പെണ്ണും ഒരാണും. അപ്പോൾ അമ്മാമ്മയ്ക്ക് ഡയാലിസിസൊക്കെ ചെയ്യാനുള്ളത് കൊണ്ടും പിന്നെ അമ്മാമ്മനെ നോക്കാനായിട്ട് ആർക്കും ഒഴിവില്ല. ചേച്ചിമാരൊക്കെ കല്യാണം കഴിച്ച് അവരെ ഫാമിലിയായിട്ട് അവർ തിരക്കിൽ. ചേട്ടനാണെങ്കിൽ മിലിറ്ററിയിലായിരുന്നു. അപ്പോൾ ആൾ ഒരേ ഓരോ സ്ഥലത്തൊക്കെ ആയിരിക്കുമല്ലോ, ഓരോ ഭാഗത്തൊക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെ അപ്പോൾ എന്നെ ഞാനാണ് ആ സമയത്ത് ആദ്യം ജോലിക്ക് കയറുന്നത്. ഒരു മൂന്നര കൊല്ലത്തോളം ഞാനുണ്ടായിരുന്നു. നന്ദും കുഞ്ചൂസും ഉണ്ടായിരുന്നു. പക്ഷെ കുഞ്ചൂസിനെ പിന്നീട് എൻ്റെ അമ്മ വന്നിട്ട് കൊണ്ടുപോയി. രണ്ട് കൊല്ലത്തോളം ഏകദേശം അമ്മയാണ് കുഞ്ചൂസിനെ നോക്കിയത്. മക്കളെ രണ്ടാളെയും വെച്ച് ബുദ്ധിമുട്ടണ കണ്ടപ്പോഴേ അങ്ങനെ കൊണ്ടുപോയതാണ്. അമ്മാമ്മനെ ആഴ്ചയിൽ മൂന്ന് ദിവസം ഡയാലിസിന് കൊണ്ടുപോകാനുണ്ടായിരുന്നു. ഫസ്റ്റൊക്കെ നമ്മൾ കുറേ കാലത്തോളം പ്രൈവറ്റായിട്ടാണ് ചെയ്തത്. പ്രൈവറ്റായിട്ട് പി വി എസ് ഹോസ്പിറ്റലുണ്ട് ഇവിടെ കോഴിക്കോട്, അവിടെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഓട്ടോ വരും, ഒരു സമയമാകുമ്പോൾ ആറു മണിക്കാകുമ്പോഴത്തേക്കും ഓട്ടോ വരുമ്പോഴത്തേക്കും നമ്മളെല്ലാവരും റെഡി ആവണം, മക്കളും ഞാനും അമ്മാമ്മയൊക്കെ ആയിട്ട്. പിന്നെ അത് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ഞങ്ങളിങ്ങോട്ട് പോരണേൻ്റെ കുറേ കാ കുറേ കാലം അല്ലേ ഛേ കുറച്ച് കാലം മുമ്പായിട്ട് പിന്നീട് അത് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി ഡയാലിസിസ്. അത് എന്നോട് ചോദിച്ചിട്ട് തന്നെയാണ് കേട്ടോ, എനിക്ക് ബുദ്ധിമുട്ടാകുമെന്നൊക്കെ ചോദിച്ചിട്ടാണ് അങ്ങോട്ടേക്ക് മാറ്റിയത്. അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, കാരണം ചേട്ടന് കുറേ പൈസ ചിലവുണ്ടായിരുന്നു. ചേട്ടനാണ് അമ്മാമ്മയുടെ എല്ലാ പൈസയും കാര്യങ്ങളൊക്കെ ചിലവ് ചെയ്തുകൊണ്ടിരുന്നത്, അമ്മാമ്മയുടെ മോൻ. അപ്പോൾ ഈ പറഞ്ഞോണം പി വി എസ്സിൽ ഒരുപാട് പൈസ ചിലവുണ്ടായിരുന്നു. അതിൻ്റെ പുറമെ വണ്ടിക്കൂലിയും കുറേ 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 ചിലവുകൾ, അമ്മാമ്മയുടെ ഡയാലിസിസ് ചെയ്യാനുള്ള മെഷീൻ വാങ്ങണം, മരുന്ന്, പിന്നെ വീട്ടിലെ ചിലവ്, അങ്ങനെയൊക്കെ ആയിട്ട്. പിന്നെ അവിടെ നിൽക്കുമ്പോഴാണ് ഞാൻ പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുന്നത് കേട്ടോ. അപ്പോൾ പ്രിയൊക്കെ എൻ്റെ കൂടെ പഠിച്ചെന്ന് പറഞ്ഞില്ലേ, അതൊക്കെ ഞങ്ങൾ ഞാൻ ആ സമയത്ത് അവരെ വീട്ടിൽ നിന്നിട്ടാണ് പഠിച്ചിരുന്നത്. അവർക്ക് പഠിപ്പിക്കാനും ഭയങ്കര ഇഷ്ടമായിരുന്നു. ഗവൺമെൻറ് എന്തെങ്കിലും ജോലിക്ക് ട്രൈ ചെയ്യണം, അതിനുള്ള എല്ലാ സപ്പോർട്ടും അവർ ചെയ്യുമായിരുന്നു. പി എസ് സി ബുക്ക് എന്നെ കൊണ്ട് മേടിപ്പിച്ച് ഞാൻ അന്നേരം കുറച്ച് കാലം വരെയൊക്കെ പി എസ് സി പഠിച്ചിരുന്നു. പിന്നെ അതങ്ങനെ വിട്ടു. പിന്നെ ഈ പറഞ്ഞോണം പ്ലസ് വൺ പ്ലസ് ടു ഞാൻ അവരെ വീട്ടിൽ നിന്നും കൊണ്ട് എൻ്റെ ഫീസ് ഇപ്പം ഞാൻ എൻ്റെ ശമ്പളത്തിൽ നിന്നാണ് ഫീസ് അടച്ചതെന്നുണ്ടെങ്കിൽ പോലും അങ്ങനെയുള്ളൊരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാക്കി തന്നതൊക്കെ അവരാണ്. കാരണം ഞായറാഴ്ച സൺഡേ ക്ലാസ്സിനാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്. Plus one plus two N I O എസിൻ്റെ ഓപ്പൺ സ്കൂളാണ് ചെയ്തത്. അപ്പോൾ അത് നമുക്ക് ഡിസ്റ്റൻസായിട്ട് ചെയ്യാമല്ലോ. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഞാൻ ഞായറാഴ്ച എനിക്ക് പോകണമെന്നുണ്ടെങ്കിൽ അമ്മാമ്മയുടെ അടുത്ത് ഒരാൾ വേണം. അത് അവരെ പെൺമക്കളിൽ ആരെങ്കിലുമൊക്കെ മാറി അവിടെ വന്ന് നിൽക്കും. പിന്നെ എനിക്ക് ഫുഡ് വരെ എനിക്ക് പാത്രത്തിലൊക്കെ ആക്കി തന്നിട്ടാണ് എന്നെ പറഞ്ഞു വെച്ചിരുന്നത്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. പക്ഷെ അന്നത്തേനെക്കാട്ടിയും കുറച്ചും കൂടി ഇന്നാണ് ഞാനത് മനസ്സിലാക്കുന്നത്. പിന്നെ അപ്പോൾ എന്തായാലും രണ്ടാഴ്ച മുന്നേ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാഴ്ച മുന്നേ നമ്മളെല്ലാവരും കൂടി അവിടെ കൂടിയിട്ടുണ്ടായിരുന്നു. എൻ്റെ വലിയ വലിയ ആഗ്രഹമായിരുന്നു, ഭയങ്കര കുറേ കുറേ കാലത്തെ ആഗ്രഹമായിരുന്നു. കാരണം ആ വീട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ കുറേ കാലം നിന്ന വീടല്ലേ. പിന്നെ എനിക്കവിടെ ഭയങ്കര സ്വാതന്ത്ര്യമായിരുന്നു. ആ വീടിനെയും അതേപോലെ അമ്മാമനെയും എന്നെ ഏൽപ്പിച്ചിട്ട് എല്ലാവരും അവരുടേതായ വഴിക്ക്. പിന്നെ ചേട്ടനിങ്ങനെ ഒരുപാട് പൈസ തന്നേൽപ്പിക്കുമായിരുന്നു. അത് ഞാനൊരു കണക്കൊക്കെ വെച്ച് കൃത്യം കൃത്യം കണക്കായിട്ട് കൊടുക്കുമായിരുന്നു. പക്ഷേ എന്നാലും ഈ പറഞ്ഞ പോലെ എനിക്കെന്തോ ഭയങ്കര ഒരു അറ്റാച്ച്മെൻ്റ് ആയിരുന്നു. അപ്പോൾ അമ്മാമ്മ മരിച്ചതിന് ശേഷമൊക്കെ കുറേ നാൾ കഴിഞ്ഞപ്പോഴൊക്കെ ഞാനിങ്ങനെ ചേച്ചിമാർ വിളിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ പറയും. അതിൽ രണ്ട് പേരാണ് എന്നായിട്ട് സ്ഥിരമായിട്ട് കോണ്ടാക്റ്റ് ഉള്ളത്, ചേട്ടനും അതേപോലെ ഒരു ചേച്ചിയും. ചേട്ടൻ ഇപ്പോൾ ആളുടെ ജോലിയൊക്കെ റിസൈൻ ചെയ്തിട്ട് ഇപ്പോൾ ഗൾഫിൽ ഡ്രൈവറായിട്ട് അങ്ങനെ എന്തോ ഒരു ജോലിക്ക് കയറി. പിന്നെ ഒരു ചേച്ചിയുണ്ട് ഇവിടെ, മൂന്നാമത്തെ ചേച്ചിയാണെന്ന് തോന്നുന്നു കേട്ടോ, മൂന്നാമത്തെ നാലാമത്തെ ആ മൂന്നാമത്തെ ചേച്ചി. ആ ചേച്ചി ഇവിടെ മെഡിക്കൽ കോളേജിനടുത്താണ് താമസിക്കണേ. അപ്പോൾ പുള്ളിക്കാരത്തി തന്നെ മിക്കവാറും ഞങ്ങൾ മിക്കവാറും വാട്സപ്പിൽ മെസ്സേജ് കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ എപ്പോഴെങ്കിലും വല്ല ആവശ്യങ്ങളുണ്ടെങ്കിൽ വിളിക്കാറുണ്ട്. അതിങ്ങനെ സ്ഥിരമായിട്ടുണ്ട്. പിന്നെ ചേട്ടനാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് നാല് മാസം കൂടുമ്പോഴെങ്കിലും എൻ്റെയും അതേപോലെ പിള്ളേരുടെയും വിശേഷങ്ങൾ ചുമ്മാ വിളിച്ച് അന്വേഷിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ എന്തായാലും ഞാൻ അവർ വിളിക്കുമ്പോഴൊക്കെ ഞാൻ അവരുടെ അടുത്ത് പറയാറുണ്ടായിരുന്നു, എപ്പോഴെങ്കിലും എല്ലാവരും കൂടി കൂടുമ്പോൾ എന്നെ വിളിക്കണം, നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് ഒരു ദിവസം കൂടണം. അങ്ങനെയൊക്കെ പെട്ടെന്നൊരു ദിവസം ഇങ്ങനെ പറഞ്ഞു. രണ്ടാഴ്ച മുമ്പ് ഇങ്ങനെ മൂത്ത ചേച്ചിയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് നമുക്ക് കൂടാമെന്ന്. അപ്പോൾ ചേട്ടൻ നാട്ടിലുണ്ടായിരുന്നു. ഞാനും നന്ദും കുഞ്ചൂസും കൂടി ഇവിടെ നിന്ന് പോയി. ഞാൻ അവിടെ പോയി ആ എത്തിയ സമയം തൊട്ട് തിരിച്ചെത്തണ വരെ നല്ല സന്തോഷത്തിലായിരുന്നു. എൻ്റെ വലിയൊരു ആഗ്രഹമാണ് നടന്നത്. അപ്പോൾ അതിൽ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പോൾ ഞാൻ ആ വീടും അതേപോലെ അവരെ അവരെ മക്കളേനൊക്കെ ഞാൻ കാണിച്ചു തരാം. മരുമക്കളായിട്ടൊരാൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, ചേച്ചിയുടെ ഭർത്താവ്. ബാക്കി അവരൊന്നും എത്തിയിട്ടില്ലായിരുന്നു. പിന്നെ ചേട്ടൻ, പിന്നെ ചേട്ടൻ്റെ വൈഫ് ഇവിടെ ഇല്ല, ആൾക്ക് ജോലിയൊക്കെ ഉള്ളത് കൊണ്ട് വടകരയാണ്. അപ്പോൾ എന്തായാലും ബാക്കിയുള്ളവരൊക്കെ ഞാൻ കാണിച്ചു തരാം എല്ലാവരെയും. നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ ബാക്കി ഞാൻ വീഡിയോ കാണിച്ചു തരാം. മറന്നു പോകരുത്. നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലും എന്താണോ നിങ്ങളുടെ അഭിപ്രായം എന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ പറയണം. പിന്നെ അതേമാതിരി വേറെ എന്തെന്നാ, ലൈക്ക് ചെയ്യുക, അത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. ബാക്കി വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ അമ്മാമ്മയുടെ വീട്. ഇത് പണ്ടത്തെ വീട് അവർ കുറച്ചെന്തോ നന്നാക്കി എടുത്തതാണ് കേട്ടോ. അപ്പം അന്നത്തെ ഒരു ദിവസം നമ്മൾ പോയ നേരം ഒരു ശനിയാഴ്ചയാണ് പോയത്. അപ്പം അന്ന് രാത്രി മക്കൾക്കെല്ലാവർക്കും കുഴിമന്തിയായിരുന്നു കേട്ടോ. അവർക്കെല്ലാവർക്കും കുഴിമന്തി. ഞങ്ങൾക്ക് പിന്നെ മീൻ കറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. വേറെ മീൻ കറിയൊക്കെ വെച്ചു, പൊറോട്ട വാങ്ങി, അതായിരുന്നു ഞങ്ങൾ കഴിച്ചത് കേട്ടോ വലിയൊരു. പിന്നെ ഞാൻ ഈ വീഡിയോ അങ്ങനെ എടുത്ത് വെച്ചതാണ് കേട്ടോ. ഇതൊക്കെ ഒരു കാണുമ്പോൾ ഒരു ഓർമ്മയല്ലേ. പിന്നെ എല്ലാവരും കൂടിയിട്ട് നല്ല രസമായിരുന്നു. സമയം പോയത് തന്നെ അറിഞ്ഞിട്ടില്ല. പിന്നെ എന്താ, ഇത് ഒരു ചേച്ചിയുടെ മോനാണ്. പിന്നെ ഇതാണ് ചേട്ടൻ കേട്ടോ. ഞങ്ങളുടെ അമ്മയ്ക്കുള്ള പോലെ തന്നെ നാല് പെണ്ണും ഒരാണുമാണ് ഇവരെ വീട്ടിലും. പക്ഷേ ഇവിടെ പിന്നെ ചേട്ടനാണ് ഏറ്റവും മൂത്തത്. പിന്നെയാണ് പെങ്ങന്മാർ ഓരോരുത്തർ അങ്ങനെ. ഞങ്ങളോട് പിന്നെ സുബി മൂന്നാമത്തല്ലേ, ആങ്ങളെ വരുന്ന മൂന്നാമത്തെ. അപ്പം ഞാൻ പിന്നെ വീഡിയോ എടുക്കുമ്പോൾ പിന്നെ ഇവരൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ ഇങ്ങനെ പറഞ്ഞിരുന്നു വീഡിയോ എടുക്കുകയാണെന്നുള്ളത്. എല്ലാവരെയും കാണാമല്ലോ, പിന്നെ ഇതുപോലെ എല്ലാവരും ഒരുമിച്ച് കാണാൻ കിട്ടണമെന്നൊന്നുമില്ല. പിന്നെ ഇതാണ് അമ്മാമ്മ കിടന്നിരുന്ന റൂം കേട്ടോ.
ഇവിടെയാണ് ഞാനും അമ്മാമ്മയും കിടന്നിരുന്നത്. അമ്മാമ്മ ഈ കട്ടിലുമ്മ കിടക്കും, അതിന്റെ ഇപ്പുറത്തൊരു ചെറിയ കട്ടിലിട്ടിട്ട് ഞാനും കിടന്നിരുന്നു. ആ കട്ടിൽ ഇപ്പോൾ എവിടെയാണാവോ എന്തോ. എന്നാലും എല്ലാവരും കൂടിയായിട്ട് നല്ല രസമായിരുന്നു പാചകവും അതുപോലെ ഒരുമിച്ച് ഫുഡ് കഴിക്കലും അങ്ങനെയൊക്കെ ആയിട്ട്. പിന്നെ ഞങ്ങൾ വരണ അന്നേരം രാവിലെ ഞായറാഴ്ച രാവിലെ ഉപ്പുമാവായിരുന്നു. ഉപ്പുമാവ്, കടലക്കറി, പിന്നെ അതുപോലെ തലേ ദിവസത്തെ മീൻ കറി, ഇതൊക്കെ കൂട്ടിയിട്ടാണ് ഞങ്ങൾ കഴിച്ചത്. പിന്നെ എല്ലാതും നമ്മൾ കഴിച്ച വാഴയില തന്നെയാണ് കേട്ടോ. ഫുഡെല്ലാതും നമ്മളെല്ലാ സമയത്തും വാഴയില കഴിച്ചിരുന്നത്. പിന്നെ വരണ അന്ന് ബിരിയാണി കേട്ടോ. ഇത്രയേ ഉള്ളൂ.